Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Kottakkal Leena theatre സുവർണ ജൂബിലി ആഘോഷത്തിന് പതിനെട്ടാം തീയതി തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അന്ന് സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഓലക്കൊട്ട ആയിട്ടുള്ള ചെറിയ തിയേറ്റേഴ്സ്, ടാക്കീസുകളായിരുന്നു. ആ സമയത്താണ് അച്ഛൻ ഇങ്ങനെ ഒരു സംരംഭം ഒരു പെർമനൻറ്റ് സ്ട്രക്ചറിൽ തുടങ്ങുന്നത്. അന്നതൊരു വലിയ സംഭാവനയായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനുശേഷം പിന്നെ അച്ഛൻ്റെ കാലശേഷം അത് ഞാൻ ഏറ്റെടുത്തു. പിന്നെ അങ്ങനെ എൻ്റെ കാല എൻ്റെ കാലത്ത് തന്നെ ഞാനത് ഹോട്ടൽ മേഖലയിലേക്കൊക്കെ തിരിഞ്ഞപ്പോൾ എൻ്റെ താഴ് അനിയൻ ഭരതൻ അത് ഏറ്റെടുത്തു. അങ്ങനെ ഭരതൻ്റെ കാലത്താണ് അത് കുറേ പ്രവർത്തനമായിട്ട് അതിൻ്റെ പുരോഗതി, അതിൻ്റെ മാറ്റങ്ങളും അതിൽ പുതിയ പുതിയ വേർഷൻസൊക്കെ കൊണ്ടുവന്ന് ഒരു എന്താ പറയുക ആ നിലവാരത്തിലേക്ക്, അതായത് സിനിമ എന്നുള്ള ആ കൺസെപ്റ്റ് വികസിക്കുന്നതോടൊപ്പം തന്നെ അതിലുള്ള സാങ്കേതികമായ കുറേ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ എല്ലാ വേർഷനും അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് രണ്ട് മൾട്ടിപ്ലക്സാക്കി, രണ്ട് സ്ക്രീനിൽ, ഒരു സ്ക്രീനിൽ ബിഗ് സ്ക്രീനും ഒന്ന് ഷോർട്ട് സ്ക്രീനും ആക്കി, സിനിമകളൊക്കെ ഒരേ സമയം രണ്ട് സ്ഥലത്ത് റിലീസാക്കി. അങ്ങനെ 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 നമ്മളെന്ത് പറയുന്നു, അതിൻ്റെ സൗണ്ട് സിസ്റ്റം മാറ്റി, ഡോൾബി ആക്കി, അറ്റ്മോസ് ആക്കി, അങ്ങനെ എല്ലാം മാറി മാറി അതിൻ്റെ മാറ്റങ്ങൾ അതാത് സമയത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഈ ഇരുപത്തി ഒന്നാം തീയതി, നാളെ പതിനെട്ടാം തീയതി അതിൻ്റെ ഭാഗമായിക്കൊണ്ട്, ഈ ആഘോഷത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ഒരു സിനിമാ പ്രദർശനം. ഇപ്പോൾ സിനിമാ പ്രദർശനം എന്ന് പറയുമ്പോൾ നാല് സിനിമയാണ് അന്ന് പ്രദർശിപ്പിക്കുന്നത്. അതിൽ നമ്മൾ ആദ്യത്തെ സിനിമ ഈ തിയേറ്റർ, ലീന തിയേറ്ററിൻ്റെ ഉദ്ഘാടന സിനിമയായ അങ്കത്തട്ട് എന്നുള്ള സിനിമയോട് കൂടിയിട്ടാണ്, ആ സിനിമയാണ് നാളെ ഫസ്റ്റ് പ്രദർശനം. Ankathattu, News Paper Boy, Bicycle Thieves, Chemmeen, ഈ നാല് സിനിമകളാണ് നാളെ പ്രദർശിപ്പിക്കുന്നത്. അത് സൗജന്യമായിട്ടാണ്, നമ്മളതിലൊരു പാസോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ആദ്യാദ്യം വരുന്നവർക്ക് അഡ്മിഷൻ കൊടുത്തുകൊണ്ട് നമ്മുടെ വലിയ ബിഗ് സ്ക്രീനിലാണ് ചെയ്യുന്നത്.
അല്ലേ? ഈ തിയേറ്ററാണ് ശരിക്കും മുനിസിപ്പാലിറ്റിയായിട്ട് ഏറ്റവും കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു സാധനമാണ് സിനിമ തിയേറ്റർ എന്ന് പറയുന്നത് അല്ലേ? ഏറ്റവും കൂടുതൽ അവർ തന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ ടാക്സ് ഇനത്തിലും എല്ലാം വരുന്നൊരിതാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ഒരു ചേർന്ന് നിൽക്കുന്നൊരു ഇതാണ്. പിന്നെ വളരെ സന്തോഷം, അൻപത് വർഷം എന്ന് പറയുന്നത് ഒരു നിസ്സാര സംഭവമല്ല. പ്രത്യേകിച്ച് സിനിമാ വ്യവസായം എല്ലാവർക്കും അറിയാം, ഏറ്റവും ഒരു മോശം അവസ്ഥയിലുള്ള ഒരു, ശരിക്കും പറഞ്ഞാൽ വളരെ ആ കോവിഡ് കാലത്തൊക്കെ ആ രണ്ട് വർഷമൊക്കെ അടച്ചിട്ടിട്ട് ഇത് വീണ്ടും തുറക്കുമോ എന്ന് വരെ ഭയന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ പിക്കപ്പ് ചെയ്ത് ഇത്രയും പിന്നെയും ഇതിനെ വലിയൊരു ഇതിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് അതിലേറ്റവും നമ്മൾ കടപ്പെട്ട് നമ്മൾ നമ്മുടെ കൂടെ ഇപ്പം ഇല്ല ഞങ്ങളുടെ സഹോദരൻ ഭരതൻ. അവൻ ഒരുപാട് ഇതിന് വേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അവൻ ഈ സിനിമാ വ്യവസായ ഇതിൽ തന്നെ Kerala അല്ലെ, ഓൾ Kerala അതിൻ്റെ സിനി ഇതിൻ്റെയൊക്കെ പ്രസിഡൻറ്റ്, ആ ആ അതിൻ്റെ സെക്രട്ടറിയും പ്രസിഡൻ്റൊക്കെ ആയിരുന്നു.
ഫിയോക്ക്.
വളരെ സിനിമ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു പ്രാണൻ പോലെ കൊണ്ട് നടന്നിരുന്ന ആളാണ് ഭരതൻ.
അഞ്ച് പതിറ്റാണ്ട് മുമ്പ് കോട്ടക്കലിൽ നല്ലൊരു സിനിമാ തിയേറ്റർ വരണമെന്നാഗ്രഹിച്ചതിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡിസംബറിലാണ് ആയുർവേദത്തിന്റെ ഈറ്റില്ലമായ കോട്ടക്കലിന്റെ മണ്ണിൽ എം കെ രാമുണ്ണി നായർ എന്ന മാനുക്കുട്ടൻ നായർ ലീന തിയേറ്റർ ആരംഭിച്ചത്. പ്രേം നസീറും വിജയശ്രീയും മുഖ്യ കഥാപാത്രങ്ങളായി നിറഞ്ഞാടിയ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമായ അങ്കത്തട്ടായിരുന്നു ആദ്യം പ്രദർശിപ്പിച്ച സിനിമ. കളർ സിനിമകൾ പ്രചാരത്തിലായി തുടങ്ങിയ കാലഘട്ടത്തിലാണ് ലീന തിയേറ്ററിന്റെ തുടക്കം. കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് അനുയോജ്യമായ തരത്തിൽ പിന്നീട് വന്ന സാങ്കേതിക വിദ്യകൾ ഉൾക്കൊണ്ട് തിയേറ്റർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൾട്ടിപ്ലക്സായി മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത് ലീന തിയേറ്ററിനെ സംബന്ധിച്ച് ആഘോഷ നിറവിന്റെ വർഷമാണ്. അൻപത് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ന് കാണുന്ന എൽ എച്ച് ആർ ഗ്രൂപ്പിന്റെ അടിസ്ഥാനം ലീന തിയേറ്റർ ആയിരുന്നു. ലീന തിയേറ്ററിന്റെ അൻപതാം വർഷം വിവിധ പരിപാടികളോട് ആഘോഷിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനെട്ടിന് ലീന തിയേറ്ററിൽ വെച്ച് തിയേറ്ററിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരെ ആദരിക്കുവാനും ഫിലിം ഫെസ്റ്റിവൽ നടത്തുവാനും ആദ്യ സിനിമയായ അങ്കത്തട്ട്, യൂറോപ്യൻ ക്ലാസിക്കായ bicycle thief, first neo realistic ഫിലിമായ news paper boy, ദേശീയ പുരസ്കാരം നേടിയ എക്കാലത്തെയും മലയാളം സൂപ്പർ ഹിറ്റ് സിനിമ ചെമ്മീൻ എന്നീ സിനിമകൾ പ്രേക്ഷകർക്ക് സൗജന്യമായി കാണുവാനുമുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ സംഗീത ആസ്വാദകർക്കായി പാട്ടും പിന്നണിയും എന്ന പ്രോഗ്രാം ഹോട്ടൽ റിഡ്ജസിനിൽ വെച്ച് നടത്തും. പരിപാടിയിൽ പ്രശസ്ത ഗാനരചയിതാക്കളായ അൻവർ അലി, റഫീഖ് അഹമ്മദ്, ഹരിനാരായണൻ തുടങ്ങിയവർ പങ്കെടുക്കും. അന്നേ ദിവസം വൈകിട്ട് നാല് മണി മുതൽ കോട്ടക്കൽ പി എം ഓഡിറ്റോറിയത്തിൽ വെച്ച് ചലച്ചിത്ര ലോകത്തിന് ഈടും പാവും നൽകിയ അഭിനേതാക്കളായ Mallika Sukumaran, T G Ravi, V K Sreeraman, Nilambur Ayisha, Ramu, Alankode Leelakrishnan, Nadirsha തുടങ്ങിയ സിനിമാ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുകയും സംഗീത ബാൻഡായ ഫ്യൂഷൻ കോക്ക് ബാൻഡിന്റെ കലാസന്ധ്യയും നടക്കുമെന്ന് മാനേജ്മെന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ U Thilakan, U Ragini, H R head Paulson George എന്നിവർ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath silks and sarees, metro plaza, Kottakkal.